കാക്കു എവിടെ പോവാ?
ഫുഡ് വാങ്ങാന്, turkey turkey ഫുഡ് വാങ്ങാന്. ദേ വരാ വരി.
ആ, പക്ഷേ പക്ഷെ എനിക്ക് പുകയൊക്കെ കാണാം.
തുർക്കിഷ് തുർക്കിഷ് ഫുഡ് ഫെസ്റ്റിവലാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ ഫുഡ് ഉണ്ടെന്ന് പോയി നോക്കാം.
ഇന്ന് കാണുന്നില്ല.
ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുളിച്ച് മാറ്റി നാട്ടില് കല്യാണത്തിന് പോലെ പോലെ വന്നതാണ്.
കാണുന്നില്ല.
എവിടേക്ക്?
ഫുഡ് വാങ്ങാൻ.
ഫുഡ് വാങ്ങാന്.
ഇന്ന് കാണുന്നില്ല.
പക്ഷെ ഫ്രീ അല്ല കേട്ടോ, ക്യാഷ് എടുക്കണം. എന്താ എന്നെ കാണുന്നുണ്ട്. ജീന നോക്കിക്കാ.
ഞങ്ങള് ഞാൻ തിന്നല് ചെയ്യാൻ എനിക്ക് നമുക്ക് നാക്ക്.
ഓക്കെ. എല്ലാ വർഷവും ഒരിക്കൽ ഉണ്ടാവുന്നതാണ് ഈ ഫെസ്റ്റ് കേട്ടോ. ഇത് തുർക്കിസ് അസോസിയേഷൻ ആണ് ഇത് കണ്ടക്ട് ചെയ്യാറ്. അപ്പോൾ Norge Mallus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീടിനടുത്തുള്ള തൊട്ടടുത്ത പാർക്കിൽ വെച്ചിട്ടാട്ടോ ഇത് നടക്കണേ. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു പോവാനുള്ള ദൂരമുള്ളൂ. ഫുഡൊക്കെ അവരവിടെ തന്നെ ലൈവായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഓരോ സ്റ്റാളിന്റെ മുന്നിലും അവിടെ എന്തൊക്കെയുണ്ടെന്നുള്ള അവരിങ്ങനെ ഇതുപോലെ ഒരു ബോർഡും പ്രൈസും വെച്ചിട്ടുണ്ടാവും. ഇവിടെ കണ്ടോ, കുറേ ഉമ്മമാര് ഒന്നിച്ച് കൂട്ടായിരുന്നിട്ട് അവരുടെ എന്തോ ട്രഡീഷണൽ ആയിട്ടുള്ള റൊട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൽ സ്പിനാച്ച്, ചീസ്, പൊട്ടാറ്റോ ഒക്കെ ഇട്ട് ഫില്ലിംഗ് ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള റൊട്ടിയാണ് കേട്ടോ. അത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന പാടെ അവിടെ ആദ്യം എല്ലാ സ്റ്റാളുകളും നടന്ന് കണ്ട് അവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കി ഒന്ന് ചെറുതായിട്ടെല്ലാം വീഡിയോ എടുത്തു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പോയിട്ട് ഫുഡ് വാങ്ങിച്ചത്. ഇപ്പൊ ഞാൻ ആദ്യം പോയിട്ട് ഈ റൊട്ടി ആയിട്ടൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ശരിക്കും ഇവരിത് ഉണ്ടാക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ പത്തിരിയൊക്കെ ഉമ്മമാരെല്ലാവരും കൂടി ഇരുന്ന് ഉണ്ടാക്കൂലേ, അതേ ഒരു ഫീലിംഗ് ഉണ്ട് ഇത് കാണാൻ. ഇത് മാത്രല്ല കേട്ടോ, പിന്നെ അടുത്ത സൈഡിലായിട്ടുള്ള സ്റ്റോളിലാണ് കബാബ്, അതുപോലെ എല്ലാ തരം ഗ്രില്ല് ചെയ്തത്, പിന്നെ അവരുടെ അദാന എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡൊക്കെ എന്താ നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ പല ടൈപ്പിലുള്ള ഫുഡുകളുണ്ട്. ഇത് എല്ലാം ഇതിലെല്ലാ മീറ്റ് അടക്കം അവർ അവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അവർ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് അവരത് ഗ്രില്ല് ചെയ്ത് ഉണ്ടാക്കുന്നത്. പിന്നെ turkey ഫെസ്റ്റ് ആവുമ്പോൾ പറയണ്ടല്ലോ, അവരുടെ എല്ലാ ടൈപ്പിലുള്ള സ്വീറ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെ മീറ്റൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള സ്നാക്സ് ആണ്. ഒരു ഭാഗത്തായിട്ട് തുർക്കിഷ് ഡി ജെ നടക്കുന്നുണ്ട് കേട്ടോ.
Bugünün işini yarına bırakma fırsat.
വിന്ററിലാകെ ഐസ് മൂടി കിടക്കുന്നതും സമ്മറായി നമ്മൾ ഫിഷിങ്ങിന് വരുന്നതായിട്ടുള്ള ലൈക്കൊക്കെ കാണിക്കലില്ലേ, ആ ലൈക്കിന്റെ സൈഡിലായിട്ടാണ് ഈ ഫംഗ്ഷൻ നടക്കുന്നത്. ഈ ക്യൂ നിൽക്കുന്നത് ഫേസ് പെയിന്റിങ്ങിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ സെനുവിൻ്റെ ഊഴെത്തി അവിടെ കുറേ പിക്ചേഴ്സ് ഉണ്ട്. അതിൽ അവനക്ക് ഇഷ്ടപ്പെട്ട് ബാറ്റ്മാൻ ആണ്. അങ്ങനെ ദാ അവൻ്റെ ഇഷ്ടത്തിന് അവരത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ അവരെ ഫോണിൽ തന്നെ ക്യാമറയിൽ കാണിച്ചു കൊടുക്കുക കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാന്.
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും പോയിട്ട് ഞങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഫുഡൊക്കെ വാങ്ങിച്ച് അങ്ങനെ നേരെ വന്നിട്ട് അവിടെ ഞങ്ങളൊരു സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ടോ. അവിടെ തന്നെ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ നേരെ പോയിട്ട് ഫസ്റ്റ് ഈ റൊട്ടി കേട്ടോ വാങ്ങിച്ച്, ശേഷം ഗ്രില്ല് ചെയ്തതും കബാബും അങ്ങനെ അവരെ ട്രഡീഷണലായി നമുക്ക് വേണ്ട കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ച്. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ. Mixed grilled plate, chicken kebab, പിന്നെ കുറച്ച് സ്വീറ്റ്സ്, പിന്നെ നമ്മൾ കുറച്ച് പോപ്കോണും അതുപോലെ തുർക്കിഷ് കോഫിയൊക്കെ വാങ്ങിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ കുനാഫുള്ളത് കണ്ടിട്ടോ. അപ്പോൾ പോയിട്ട് കുനാഫ് വാങ്ങിച്ചു, പിന്നെ പേരറിയാത്തൊരു സ്വീറ്റും വാങ്ങിച്ച്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ ഡാൻസും പാട്ടൊക്കെ കണ്ട് കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.